പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് കരുതുന്നു, വിശ്വസിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ജൂൺ മാസം നമ്മൾ വലിയ സ്നേഹത്തോടെ കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് ആ തിരുഹൃദയ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് മക്കളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അതിശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന, ഉപവാസ പ്രാർത്ഥന വെച്ചു. ഞായറാഴ്ച കുറേ മക്കള് കടന്നു വന്നു. എന്നാൽ അത്ര അങ്ങോട്ട് ആളുകൾ എത്തിയില്ല. ഒരറുപത് എഴുപത് പേരൊക്കെയാണ് വന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ദിവ്യകാരുണ്യ സന്നിധിയില്, തിരുഹൃദയ സന്നിധിയില് നമ്മൾ അതിശക്തമായിട്ട് പ്രാർത്ഥിക്കണം. പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാത്മീയ പോരാട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഈ ശപിക്കപ്പെട്ട മണ്ണില്, ജഡമായി പോയ ലോകത്തില് പിശാച് ഒരു പരിധിവരെ പിടിച്ചെടുക്കപ്പെട്ട മാധ്യമങ്ങള്, സാമ്പത്തിക മേഖല, പല പല ഈ ലോകത്തിൻ്റെതായ സിനിമകള്, മൊബൈല്, ഗെയിമുകള്, വശീകരണ ശക്തികള്, ആഭിചാര്യങ്ങള്, ചില സമൂഹങ്ങള്, പിശാചിന് അതുപോലെ പ്രാധാന്യം കൊടുത്ത് നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ, ജീവിതങ്ങളെ അതിലേക്ക് വലിച്ചഴയ്ക്കുമ്പോ നമ്മൾ ദൈവികാന സന്നദ്ധിയില് കർത്താവ് നൽകിയ ശക്തിയും ആയുധങ്ങളും സംരക്ഷണവും അതിശക്തമായിട്ട് സ്വന്തമാക്കി എടുക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഈ ഒരു ഉത്തരവാദിത്വം, ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ഇനി അച്ഛനിടയ്ക്കൊക്കെ വിളിക്കുമ്പോ സാധിക്കുന്ന എല്ലാവരും വരണം. നിങ്ങൾ വന്നവർക്കറിയാം, ഒരു ഏഴ് മണിക്കൂർ, ഏഴല്ലല്ലോ, ഒമ്പതും മൂന്നും പന്ത്രണ്ടും നാലും, അതെ ഏഴ് മണിക്കൂർ വിശുദ്ധ കുർബാന, ആരാധന, പിന്നെ നമ്മള് കർത്താവിന്റെ സാന്നിധ്യം, ശക്തി, അവിടുത്തെ കരുണ, അവിടുത്തെ സംരക്ഷണം, വാഗ്ദാനങ്ങള് എല്ലാം ആഗ്രഹിച്ചുകൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വന്നെല്ലാവരും വലിയ അഭിഷേകത്തോടു കൂടി തിരിച്ചു പോയി. ഞങ്ങള് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. എല്ലാവരും നിയോഗങ്ങളൊക്കെ അൾത്താരുടെ മുമ്പിൽ എഴുതി വെച്ച് അതിൻ്റെ മേൽ ദൈവിക ശക്തി ഇറങ്ങാൻ, സ്വർഗത്തിന്റെ തീ ഇറങ്ങാൻ, അഭിഷേകം ഇറങ്ങാനൊക്കെ വേണ്ടി അതിശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഇന്ന് ജൂലൈ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജൂലൈ മാസത്തിന്റെ പ്രത്യേകത ഈശോയുടെ തിരുരക്തത്തിന്റെ വണക്കമുള്ള മാസമാണ്. ഈ മാസം തന്നെ പരിശുദ്ധ അമ്മയുടെ രണ്ട് തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. പതിമൂന്നാം തീയതി റോസാ മിസ്റ്റിക്ക മാതാവിന്റെയും പതിനാറാം തീയതി നമ്മുടെ കർമ്മല മാതാവിന്റെയും തിരുനാള് നമ്മൾ ആഘോഷിക്കണം. അതുകൊണ്ട് ഈ മാസം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്, ഈശോയുടെ തിരുരക്തത്തിന്റെ മാസം. പ്രിയപ്പെട്ടവരെ, തിരുഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വലിയൊരു സംരക്ഷണമാണ്, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പാരമ്യമാണ് തിരുരക്തം. നമ്മൾ ഈ ദിവസങ്ങളിൽ തിരുരക്തത്തെക്കുറിച്ച് ധ്യാനിക്കും. അതായത് തിരുരക്തം എന്ന് പറഞ്ഞാൽ യേശുവിന്റെ സ്വയം ദാനമാണ്. അതായത് രക്തം നൽകിക്കൊണ്ട് സ്നേഹിക്കുന്ന ദൈവം. ഒരാളുടെ ജീവന്റെ അടിസ്ഥാനമാണ് രക്തം. ആ രക്തം ഉറഞ്ഞാൽ മരിച്ചു പോകും, രക്തം വറ്റിപ്പോയാൽ മരിച്ചു പോകും. രക്തമാണ് ജീവന്റെ ഒരു അടിസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. ഈ രക്തം അവന്റെ സ്വത്താണ്, ഒരു മനുഷ്യന്റെ സ്വത്താണ് അവന്റെ രക്തം. ആ രക്തം നൽകാന്ന് പറഞ്ഞാൽ അവന്റെ സ്നേഹത്തിന്റെ ആഴം എത്രയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിശുദ്ധ കുരിശ് നമുക്കറിയാം. നമ്മൾ എഴുതി വെച്ചത് I am the agonizing Jesus who loves you. രക്തം വാർന്നൊഴുകി അവസാനത്തെ രക്തവും ചിന്തിക്കൊണ്ട് കുരിശിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്ന ഈശോ ലോകത്തോട് പറയാ, I am the agonizing Jesus. കീറി മുറിയപ്പെട്ട് അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരു ശരീരത്തില് ഒരിടം പോലും മുറിവേൽക്കാനില്ലാത്ത വിധം മുറിവേറ്റ് ആ മുറിവിൽ നിന്നൊക്കെ രക്തമൂറ്റി നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിക്കുന്ന ഈശോയാണെന്ന് ഈശോ പറയുകയാണ്. I am the agonizing Jesus who loves you. ഞാൻ വേദനിക്കുന്ന കർത്താവാണ്, നിങ്ങളെ സ്നേഹിക്കുന്ന കർത്താവാണ് ഞാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, രക്തത്തിന്റെ നൽകൽ അനുഭവിച്ചുകൊണ്ട് രക്തത്തിന്റെ ശക്തി, രക്തത്തിന്റെ രക്ഷാകര പ്രവർത്തികൾ ഈ ജൂലൈ മാസത്തില് സ്വന്തമാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ മാസമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒത്തിരി കാര്യങ്ങൾ സ്വാധീനിക്കുന്നു. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പാരമ്പര്യത്തെ പലതിൽ നിന്ന് മോചിപ്പിക്കുന്ന, അതായത് ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രവൃത്തിയാണ് പാപം. ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രവൃത്തി. അതുകൊണ്ട് റോമ ആറ് ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, പാപത്തിന്റെ വേതനം മരണമാണ്. മരിച്ചു. ആ മരിച്ച അവസ്ഥയിലേക്ക് ജീവൻ നൽകുന്ന ദൈവത്തിന്റെ വലിയ രക്ഷാകര പ്രവൃത്തിയാണ് ദൈവത്തിന്റെ മനുഷ്യനായി അവതരിച്ച യേശുക്രിസ്തുവിന്റെ രക്തം നൽകിക്കൊണ്ട് പാപത്തിന്റെ അനന്തര ഫലങ്ങളെ മാറ്റിക്കൊണ്ട് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കുന്നു.
ലേവ്യരുടെ പുസ്തകത്തില് പതിനേഴാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എന്തെന്നാൽ ശരീരത്തിന്റെ ജീവൻ രക്തത്തിലാണ് ഇരിക്കുന്നത്, അത് ബലിപീഠത്തിന്മേൽ ജീവന് വേണ്ടി പാപപരിഹാരം ചെയ്യാൻ ഞാൻ നൽകിയിരിക്കുന്നു. അതിൽ ജീവനുള്ളത് കൊണ്ട് രക്തമാണ് പാപപരിഹാരം ചെയ്യുന്നത്. കർത്താവ് പറയാ, ശരീരത്തിന്റെ ജീവൻ രക്തത്തിലാണ് ഇരിക്കുന്നത്, അത് ജീവന് വേണ്ടി പാപപരിഹാരം ചെയ്യാൻ ബലിപീഠത്തിൽ അർപ്പിക്കാൻ കർത്താവ് പറയാ ഞാൻ നൽകിയിരിക്കുന്നു. കർത്താവ് നൽകിയിരിക്കുന്ന പാപപരിഹാരത്തിനായിട്ട് നൽകിയിരിക്കുന്ന ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുന്ന വലിയ രക്ഷാകര വസ്തുവാണ് രക്തം. എന്നിട്ട് പറയുകയാണ്, അതിൽ ജീവനുള്ളത് കൊണ്ട് രക്തമാണ് പാപപരിഹാരം ചെയ്യുന്നത്. രക്തത്തിൽ ജീവനുള്ളത് കൊണ്ട് അതാണ് പാപ പരിഹാരം ചെയ്യുന്നത്. അതുകൊണ്ട് ഈശോയുടെ രക്തം ജീവദായകമാണ്, അതിൽ ജീവനുണ്ട്. അതുകൊണ്ടാ യോഹന്നാൻ ആറ് അമ്പത്തി മൂന്നിൽ പറയുന്നത്, സത്യം സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകത്തില്ല. ജീവൻ നൽകുന്ന കർത്താവിന് രക്തം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ രക്തത്തിന്റെ സാന്നിധ്യം പാപവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയൊരു കാര്യമാണെന്ന് ദൈവം തന്നെ തൻ്റെ മക്കളോട് അരുൾ ചെയ്യുകയാണ്. ഈ രക്തത്തിന്റെ വില, രക്തത്തിന്റെ ശക്തി, രക്തത്തിന്റെ ജീവൻ, രക്തത്തിലൂടെ നൽകുന്ന മഹാഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങൾ. അതുകൊണ്ട് ഈ ജൂലൈ മാസത്തില് കർത്താവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ തിരുരക്തത്തിന്റെ ഈ വണക്കമുള്ള ഈ മാസത്തില് നമ്മൾ നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി കർത്താവിന്റെ രക്തത്തെ അവകാശപ്പെട്ട് ആ രക്തത്തിലൂടെ നൽകപ്പെട്ട, ആ രക്തത്തിലൂടെ സംജാതമാക്കപ്പെട്ട രക്ഷയും സൗഖ്യവും വിടുതലും വിമോചനവും അനുഭവിച്ചറിയാൻ നമ്മൾ ആഴമായ വിശ്വാസത്തോടെ കർത്താവിന്റെ രക്തത്തെ സ്വീകരിക്കണം. ഈശോയുടെ വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈശോയുടെ രക്തത്തിന്റെ ശക്തി നമ്മൾ അറിഞ്ഞുകൊണ്ട് ഈശോയുടെ പ്രാർത്ഥിക്കണം. രക്തത്തിന്റെ വിലയെക്കുറിച്ച് പറയുമ്പോ ഉൽപ്പത്തി പുസ്തകത്തില് മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തില് പാപം ചെയ്ത മനുഷ്യൻ നഗ്നനായിട്ട് മാറിയ അവസ്ഥ നമുക്കറിയാം. അതുവരെ നഗ്നത പ്രശ്നമല്ലാതിരുന്നു. പാപം ചെയ്തു, കൃപ നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു, ജഡമായിട്ട് മാറി. പിന്നീട് അവര് അത്തിയില കൊണ്ട് ചുറ്റും അരയിൽ ചുറ്റിക്കെട്ടി വെച്ചു. വേലിയ വേലിയേറിയപ്പോ അത് ഉണങ്ങി വിടവായി പ്രശ്നമായി. ആ സമയത്ത് ദൈവം ഇറങ്ങി വന്ന് ഒരു ആടിന്റെ തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി അവരുടെ നഗ്നത മറച്ചു.
പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ വേദനമായ നഗ്നത, അതിന്റെ അനന്തര ഫലങ്ങള്, അതിന്റെ ശിക്ഷകള്, അതിന്റെ പൈശാചിക ശക്തികള്, ശാപങ്ങള് മാറ്റാൻ വേണ്ടി ദൈവം ഇറങ്ങി വന്നു. എന്നിട്ട് ആടിന്റെ തോല്, നമുക്കറിയാം, ഒരാടിന്റെ തോലുണ്ടാകണമെങ്കിൽ ഒരാട് കൊല്ലപ്പെടണം. അറക്കപ്പെട്ട ആടിന്റെ ഒരു സാന്നിധ്യം, രക്തത്തിന്റെ സാന്നിധ്യം. കൊല്ലപ്പെടുന്ന ഒരാട് തോല് കീറിയെടുക്കുമ്പോ അത് രക്തം ചിന്തും. ആ രക്തസാന്നിധ്യമുള്ള തോലുകൊണ്ടാണ് ഉടയാടയുണ്ടാക്കി പാപത്തിന്റെ നഗ്നതയിൽ നിന്ന്, അനന്തര ഫലങ്ങളിൽ നിന്ന് മനുഷ്യനെ ദൈവം കാത്തു സൂക്ഷിച്ചത്, രക്ഷിച്ചത്. ഇത് കുരിശിൽ പൂർത്തീകരിക്കപ്പെടുന്ന പുതിയ നിയമത്തിലെ കുഞ്ഞാടിന്റെ ബലിയുടെ ഒരു നിഴലാണ്. പഴയ നിയമം പുതിയ നിയമത്തിന്റെ നിഴലാണല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ രക്തത്തിന്റെ രക്ഷാകര പ്രവൃത്തികൾ നമ്മൾ ഈ ജൂലൈ മാസത്തില് അവകാശപ്പെട്ട് പ്രാർത്ഥിക്കണം. ഒപ്പം പുറപ്പാടിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തില് പെസഹ ആചരിക്കാൻ വേണ്ടി കർത്താവ് പറയുമ്പോ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് മുദ്ര ചെയ്യപ്പെട്ട ഭവനങ്ങളെ സംഹാര താണ്ഡവമാടുന്ന ദൂതന്റെ സംഹാരത്തെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് രക്തത്താൽ മുദ്രിതമാക്കി തന്റെ ജനത്തെ രക്ഷിച്ചു. പെസഹ കുഞ്ഞാട്, പുതിയ നിയമത്തിലെ പെസഹ കുഞ്ഞാട് യേശുവിന്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെടുന്ന കുടുംബങ്ങള്, ജീവിതങ്ങള് പിശാചിന്റെ സംഹാര താണ്ഡവമാടുന്ന ദൂതന്റെ സംഹാരത്തെ രക്ഷിക്കും, രക്ഷിക്കപ്പെടും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ രക്തത്തിന്റെ ആഴമായ അർത്ഥങ്ങളിലേക്ക് ഈ മാസത്തില് നമ്മൾ കടന്നു വരും. അതുകൊണ്ട് തന്നെ ഈശോ ആഗ്രഹിക്കുന്ന വലിയ കാര്യമാണ് ഈ പരിശുദ്ധ രക്തത്തെ നമ്മൾ വണങ്ങണം, ആരാധിക്കണം. ഈ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് നൈജീരിയയിലുള്ള ബർണബാസ് നോയെ എന്നുള്ള പതിനേഴുകാരനായ യുവാവിനോട് ദൈവം പ്രത്യ കർത്താവ്, നമ്മുടെ കർത്താവ് ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് തന്റെ രക്തത്തിന്റെ മഹത്വത്തെക്കുറിച്ച്, ശക്തിയെക്കുറിച്ച്, ആ രക്തത്തെ സ്വീകരിച്ച് ആരാധിച്ച് വണങ്ങി സ്വന്തമാക്കിയാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെ മേഖല, പാപത്തിൽ നിന്ന്, കുടുംബത്തിന്റെ ശാപം, തലമുറകളുടെ ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, പൈശാചിക പീഡയിൽ നിന്നൊക്കെ മനുഷ്യ മക്കളെ മോചിപ്പിക്കുന്ന യേശുവിന്റെ രക്തത്തിന്റെ ശക്തി, പ്രിയപ്പെട്ട മക്കളെ, അത് നമ്മൾ സ്വന്തമാക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ദിവസങ്ങളിൽ ബർണബാസ് നോയിലൂടെ കർത്താവ് നൽകിയ തിരുരക്തത്തിന്റെ ഭക്തിയും വണക്കവും, തിരുരക്തത്തിന്റെ ജപമാലയും, തിരുരക്തത്തിന്റെ പ്രതിഷ്ഠയും, തിരുരക്തത്തിന്റെ സംരക്ഷണവും, തിരുരക്തത്തിന്റെ വിശുദ്ധീകരണവും എല്ലാം നമ്മൾ ഈ ജൂലൈ മാസത്തില് പ്രാർത്ഥിച്ച് തിരുരക്തത്തെ ആരാധിച്ച് തിരുരക്തത്തെ സ്വീകരിച്ച് നമ്മൾ ജീവിക്കും.
യോഹന്നാൻ ശ്ലീഹ തന്റെ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മെ സകല പാപങ്ങളിൽ നിന്നും വിശുദ്ധീകരിച്ചിരിക്കുന്നു. സകല പാപങ്ങളിൽ നിന്നും വിശുദ്ധീകരിക്കുന്ന അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം, പ്രിയപ്പെട്ട മക്കളെ, പാപത്തിന്റെ വേതനം മരണമാണെങ്കിൽ അതിൽ നിന്ന് മോചിപ്പിക്കുന്ന ജീവദായകമായ യേശുവിന്റെ രക്തം നമ്മെ വിശുദ്ധീകരിക്കും. ഈ രക്തം പ്രിയപ്പെട്ട മക്കളെ എല്ലാത്തിനും പരിഹാരമാണ്. നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നത്തിന്റെയും ശാപത്തിന്റെയും തടസ്സത്തിന്റെയും പിശാചിന് അവകാശം കിട്ടിയതിൻ്റെ ഒക്കെ പിന്നില് പാപത്തിന്റെ അനന്തര ഫലങ്ങളുണ്ട്. അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഈശോ രക്തം ചിന്തിയത്. അതാണ് ഹെബ്രായർ ഒമ്പത് ഇരുപത്തിരണ്ടിൽ പറയുന്നത്, രക്തം ചിന്താതെ പാപമോചനമില്ല. നമ്മൾ കാണും പഴയ നിയമത്തിലെ ബലിയർപ്പണങ്ങള്, അതിന്റെ അർത്ഥങ്ങള്, അതിന്റെ സ്വാധീനങ്ങള്, അതിന്റെ ശക്തി, അതിന്റെ വിടുതൽ, ഇതൊക്കെ ഈ മാസം നമ്മൾ കണ്ട് അത് അവകാശപ്പെട്ട് അതിന്റെ പൂർത്തീകരണമായ യേശുവിന്റെ പരിശുദ്ധ രക്തം നമ്മൾ അവകാശപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറയെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ, വസിക്കുന്ന വീടിനെ, വീടിരിക്കുന്ന മണ്ണിനെ നമ്മൾ ജീവദായകമായ തിരുരക്തം കൊണ്ട് രക്ഷിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ എപ്പോഴും പറയും, പിശാചിന് ഏറ്റവും ഭയമുള്ള ആയുധമാണ് യേശുവിന്റെ തിരുരക്തം. അതുകൊണ്ട് തിരുരക്തത്തിന്റെ സംരക്ഷണം, തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടുന്ന വലിയ അഭിഷേകം, തിരുരക്തത്താൽ ജീവൻ പ്രാപിക്കുന്ന വിശുദ്ധ കുർബാനയുടെ ശക്തി, പാപമോചനത്തിന് വേണ്ടി നൽകപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എന്റെ രക്തം, അതെല്ലാത്തിനും പരിഹാരമാണ്. അതുകൊണ്ട് അച്ഛൻ പറയുന്ന വലിയൊരു കാര്യമുണ്ട്, catholic സഭയുടെ സ്വത്താണ് തിരുരക്തം, ക്രിസ്ത്യാനിയുടെ കരുത്താണ് തിരുരക്തം, ലോകത്തിന്റെ രക്ഷയാണ് തിരുരക്തം. അതാണ് നമ്മൾ അറിയണം. അത് catholic സഭയുടെ ഏറ്റവും വലിയ സ്വത്താണ് മക്കളെ, യേശുവിന്റെ തിരുരക്തവും തിരുശരീരവും വിശുദ്ധ കുർബാന. സമ്പത്തും പ്രസ്ഥാനങ്ങളൊന്നുമല്ല catholic സഭയുടെ സ്വത്ത്. അത് ഇന്ന് സഭ അറിയണം, വൈദികർ അറിയണം, സന്യസ്തർ അറിയണം, ക്രൈസ്തവ മക്കൾ അറിയണം, അഭിഷിക്തര്, അഭിവന്ദ്യ പിതാക്കന്മാര് അറിയണം. നമ്മുടെ സ്വത്ത്, ക്രിസ്ത്യാനിയുടെ കരുത്ത്, ഈ ലോകത്തിന്റെ രക്ഷ യേശുവിന്റെ രക്തമാണ്, യേശുവിന്റെ ശരീരമാണ്, വിശുദ്ധ കുർബാനയാണ്. ഇതറിഞ്ഞ് സ്വന്തമാക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരണം. ഈ ജൂലൈ മാസത്തില് പ്രിയപ്പെട്ട മക്കളെ, ഈ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആഴമായ രക്ഷാകരമായ യേശുവിന്റെ ജീവൻ നൽകിക്കൊണ്ട് കീറി മുറിച്ച് ഒത്തിരി വേദന സഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ചിന്തിയ രക്തം അത് നമ്മൾ സ്വീകരിക്കണം. ഈശോയുടെ വലിയൊരു വേദനയാണ്. ഇതുപോലെ എൻ്റെ മക്കളെ രക്ഷിക്കാൻ വേണ്ടി രക്തമൂറ്റി നൽകിയിട്ടും ആ രക്തത്തെ വിലമതിക്കാത്ത, അത് സ്വത്തായി കാണാത്ത, അത് കരുത്തായി കാണാത്ത, അത് രക്ഷയായി സ്വീകരിക്കാത്ത, അതിനെ ആരാധിക്കാത്ത മക്കളെ ഓർത്ത് ഒത്തിരി വേദനിക്കുന്ന ഈശോയുടെ വേദന ഈ ബർണബാസ് നോയിയോട് പറയുന്നുണ്ട്. അതിൽ നിന്നാണ് തിരുരക്തത്തിന്റെ ജപമാലയും ലുത്തിനിയായും സമർപ്പണ പ്രാർത്ഥനയും തിരുരക്തത്തെ അവകാശപ്പെട്ടുകൊണ്ടുള്ള ബഹിഷ്കരണ പ്രാർത്ഥനകളുമൊക്കെ കർത്താവ് തന്നെ ഈ മകനിലൂടെ നൽകിയത്. ജൂലൈ മാസത്തിൽ ഇതൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോണ മക്കളെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ ജൂലൈ മാസത്തിലെ അഭിഷേകത്തിന്റെയും വിശുദ്ധീകരണത്തിന്റെയും രക്ഷയുടെയും സൗഖ്യത്തിന്റെയും വിടുതലിന്റെയും വിമോചനത്തിന്റെയും വലിയ ദൈവിക സംരക്ഷണത്തിന്റെയും ജീവന സമൃദ്ധിയുടെയും ഒരു വലിയ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തോ. നമ്മുടെ കുടുംബത്തിലുള്ള, മക്കളിലുള്ള, ജീവിതത്തിലുള്ള എല്ലാ പൈശാചിക പ്രവൃത്തികളും അതിൻ്റെ സാന്നിധ്യങ്ങളും ശാപങ്ങളും കെട്ടുകളും ബന്ധനങ്ങളും അഴിച്ചു മാറ്റപ്പെടുന്ന ഒരു മഹാശുശ്രൂഷയിലേക്കാണ് നമ്മൾ ഈ ജൂലൈ മാസത്തിൽ കർത്താവ് നമ്മളെ ആനയിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമൊക്കെ ആരാധന മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ വലിയ സന്ദേശങ്ങൾ ഇനി അങ്ങോട്ട് കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ കർത്താവ് നൽകുന്ന രക്ഷാകര സന്ദേശങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ ജൂലൈ മാസത്തിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും, ഒരുമിച്ച് ദിവ്യകാരുണ്യത്തിലായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും നമ്മുടെ രക്ഷയാണ്. ഈ മൂന്ന് കാര്യം മറക്കരുത്. catholic സഭയുടെ സ്വത്ത്, ക്രിസ്ത്യാനിയുടെ കരുത്ത്, ലോകത്തെ രക്ഷ. ഇത് അറിഞ്ഞ് അനുഭവിച്ച് സ്വീകരിക്കുക. വലിയ വേദനയാണ്. ഇത് സ്വീകരിക്കേണ്ട ക്രിസ്ത്യാനി പോലും സ്വീകരിച്ചിട്ടില്ല. catholic സഭ ഇന്നും വേറെ പലതും സ്വത്തായി കണ്ടുകൊണ്ടിരിക്കുക. അതൊന്നും സ്വത്തല്ല. നമ്മുടെ രക്ഷ, ലോകത്തിന്റെ രക്ഷ സമ്പത്തല്ല, സൗകര്യങ്ങളല്ല, പ്രസ്ഥാനങ്ങളല്ല. പിന്നെയോ നമ്മുടെ കരുത്തും നമ്മുടെ സ്വത്തും കർത്താവിന്റെ രക്തമാ, കർത്താവിന്റെ ശരീരമാ, കർത്താവ് തന്നെയാ. അത് നൽകപ്പെടുന്നത് സ്വീകരിക്കാതെ വിലമതിക്കാതെ പോയതിന്റെ ഗതികേടാണ് ഇന്ന് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമ്മുടെ സഭയും അധപ്പതിച്ചു പോകുന്നുണ്ടെങ്കിൽ. കാരണം ഈ രക്ഷാകരമായ രഹസ്യത്തെ സ്വീകരിച്ചാൽ നമ്മുടെ സ്വത്ത്, നമ്മുടെ രക്ഷ, നമ്മുടെ കരുത്ത് പ്രകടമാകും. പിശാച് പേടിച്ച് ഓടും. ഇന്ന് ലോകത്ത് നടക്കുന്ന ഈ അക്രമങ്ങളും ഈ ഭീകര പ്രവർത്തനങ്ങളും ഈ പൈശാചികതകളും ഈ സിനിമകളും ഈ മ്ലേച്ഛതകളും ഈ ലഹരിയും ഈ കൂട്ടുകെട്ടും ഈ വ്യഭിചാര പ്രവർത്തികളും ജഡിക പ്രവർത്തികളും ഒരു പിശാചിനും ആഭിചാര്യം, മന്ത്രവാദം, ലൗകികാത്, ഹലാല്, ജിന്ന്, ഒരു പൈശാചിക ക്ഷുദ്ര ശക്തികൾക്കും ഈ ശക്തി സ്വന്തമാക്കി ജീവിച്ചാൽ തൊടാൻ പറ്റില്ല. അത്രമാത്രം രക്ഷാകരമായ കരുത്തും ശക്തിയും രക്ഷയും സ്വത്തുമാണ്. മക്കളെ, കർത്താവിന് തിരുരക്തം ഇത് എല്ലാവരും അറിയട്ടെ, സഭാധികാരികൾ അറിയട്ടെ, വൈദികർ അറിയട്ടെ, സന്യസ്തർ അറിയട്ടെ, നമ്മൾ ഓരോരുത്തരും അറിഞ്ഞ് സ്വന്തമാക്കി ജീവിക്കട്ടെ. അതിനാൽ തന്നെ രക്ഷ നമുക്കുണ്ട്. ഈ സന്ദേശം നിങ്ങളെല്ലായിടത്തും എത്തിക്കണം. ഈ ശുശ്രൂഷ അനേകർക്ക് പങ്കുവെച്ച് കൊടുക്കണം മക്കൾ. ഇതല്ലാണ്ട് വേറെ രക്ഷപ്പെടാൻ വഴിയില്ല. ഈ പറയുന്ന രക്ഷാകരമായ കർത്താവിന്റെ പ്രവൃത്തികൾ നമ്മൾ അറിഞ്ഞ് അനുഭവിച്ച് സ്വന്തമാക്കി സ്വീകരിച്ചാൽ സത്യമായിട്ടും നമ്മൾ രക്ഷപ്പെടും. നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ മക്കള്, ലോകം മുഴുവനും. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും എന്തു വിഷയം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറയുന്നവർക്കും ഈ ശുശ്രൂഷ നിങ്ങൾ പകർന്നു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി, പാരമ്പര്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥ- നിങ്ങളിന്ന് മക്കൾ അനുഭവിക്കുന്ന പല തടസ്സങ്ങളുണ്ടല്ലോ. ഈ ഒരു ശക്തിയാലും രക്ഷയാലും ഈ സ്വത്ത് കിട്ടി കരുത്ത് കിട്ടിയാൽ മാറിപ്പോകുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ ഇത് അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ശുശ്രൂഷയെ വിലമതിച്ച് അനേകരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നമുക്കിടയാകട്ടെ. ഇന്ന് അല്പസമയം സന്ദേശം നീണ്ടുപോയി. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഈ ഒരു സന്ദേശത്തിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ആദ്യത്തെ ഈ ഒന്നാം ദിവസം തന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അച്ഛൻ അല്പം ഒന്ന് വിശദീകരിച്ച് പറഞ്ഞത്. ഇതിന്റെ മറ്റു മേഖലകളിലേക്കൊക്കെ ഈ ജൂലൈ മാസത്തിൽ നമ്മൾ കടന്നു പോകണം. കർത്താവ് അതിലേക്ക് നയിക്കുന്നുണ്ട്. ഈശോ ആഗ്രഹിക്കുന്നുണ്ട് മക്കളെ. ആ സന്ദേശങ്ങളാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. സ്വീകരിച്ച് മുന്നോട്ട് പോകാം. അല്പസമയം നമുക്ക് ഈ സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജൂലൈ മാസത്തിലായിരിക്കാനും കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തി സ്വന്തമാക്കി ജീവിക്കാനും വേണ്ട അഭിഷേകത്തിന് കൃപയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധനയിൽ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. മക്കളെ, കർത്താവ് നമ്മെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമുക്ക് ജീവൻ നൽകാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മെ സ്വതന്ത്രരാക്കി, നമ്മെ സൗഖ്യം നൽകി, നമ്മളെ വിജയത്തിലേക്ക് നയിച്ച് എല്ലാ കെട്ടുപാടും അടിമത്തങ്ങളും ശാപങ്ങളും പിശാചിന്റെ അവകാശങ്ങളും ആധിപത്യങ്ങളും അധികാരങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് തൻ്റെ മക്കളെ പോലെ നിവർത്തി നിർത്താൻ, ഉയർത്തി നിർത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈശോ അത് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും ഇടയാകട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് അനേകർക്ക് പങ്കുവച്ചു കൊടുത്തുകൊണ്ടും നമുക്കായിരിക്കാൻ ഇടയാകട്ടെ. എല്ലാവരെയും ഒരിക്കൽ കൂടി ജൂലൈ മാസത്തിലെ ഈ അഭിഷേക മഹാശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിന്റെ പാരമ്യത്തെക്കുറിച്ച് അങ്ങ് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും വെളിപ്പെടുത്തി തന്നുകൊണ്ട് ഞങ്ങളാരും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കാൻ വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അങ്ങയുടെ തിരുരക്തത്തെക്കുറിച്ചും അങ്ങയുടെ തിരുശരീരത്തെക്കുറിച്ചും അങ്ങ് ഞങ്ങൾക്ക് ആഴപ്പെടുത്തി ബോധ്യപ്പെടുത്തി തന്നുകൊണ്ട് ഈശോ അങ്ങയുടെ കരുണ സ്വീകരിക്കുവാൻ അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരുണയിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക്, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക്, അങ്ങയുടെ തിരുരക്തത്തിലേക്ക് ക്ഷണിക്കുന്നതിനെയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ കരുത്താണ്, ഞങ്ങളുടെ സ്വത്താണ്, ഞങ്ങളുടെ രക്ഷയാണ് അങ്ങയുടെ തിരുരക്തമെന്ന് പറഞ്ഞ് ജീവൻ നൽകുന്ന അങ്ങയുടെ പരിശുദ്ധ രക്തം ഞങ്ങൾക്ക് വേണ്ടി അവസാനത്തുള്ളിയും ഊറ്റി നൽകിക്കൊണ്ട് ഞങ്ങൾ അങ്ങ് സ്നേഹിക്കുമ്പോ കർത്താവെ, ഞങ്ങൾ നശിച്ചു പോകരുതെന്ന് എന്തുമാത്രം അങ്ങ് ആഗ്രഹിക്കുന്നു. എന്നാൽ കർത്താവെ, ഞങ്ങളുടെ ആത്മാക്കളെ കുറിച്ചോ ഞങ്ങളുടെ രക്ഷയെക്കുറിച്ചോ യാതൊരു താല്പര്യവുമില്ലാത്ത പോലെ അങ്ങ് നൽകുന്ന രക്ഷാകരമായ തിരുരക്തത്തെ, തിരുശരീരത്തെ സ്വീകരിക്കാതെ ജീവിക്കുന്നവരാണ് ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ സഭയുടെ പല മേഖലകളും. ലോകത്തിലെ പലതും സ്വത്തായി കണ്ട് കരുത്തായി കണ്ട് ജീവിക്കുമ്പോ യഥാർത്ഥമായ സ്വത്ത്, യഥാർത്ഥമായ കരുത്ത് യേശുവേ തിരിച്ചറിയാതെ പോയവരാണ് ഞങ്ങളെന്ന് ഏറ്റുപറയുന്നു. ഈ ജൂലൈ മാസത്തില് അങ്ങയുടെ തിരുരക്തത്തിന്റെ വണക്കമുള്ള ഈ മാസത്തില് അങ്ങയുടെ ദിവ്യമായ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരുരക്തത്തിലൂടെ അങ്ങ് നൽകുന്ന രക്ഷയും വിടുതലും സൗഖ്യവും ജീവനും സംരക്ഷണവും ശുദ്ധീകരണവും എല്ലാം സ്വന്തമാക്കിയെടുക്കുവാൻ കർത്താവെ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി, പാരമ്പര്യത്തിന് വേണ്ടി, വീടിനു വേണ്ടി, മണ്ണിനു വേണ്ടി, പഠനത്തിനു വേണ്ടി, സാമ്പത്തിക മേഖലകൾക്ക് വേണ്ടി, കർത്താവെ ഉപജീവന മാർഗങ്ങൾക്ക് വേണ്ടി ഞങ്ങള് അങ്ങയുടെ തിരുരക്തത്തെ അവകാശപ്പെട്ട് പ്രാർത്ഥിച്ച് ആ ജീവനും ആ വിടുതലും ആ രക്ഷയും കൈവിളിച്ചെടുക്കാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. അതിനുവേണ്ടി കർത്താവെ ഈ ജൂലൈ ഒന്നാം തീയതി അങ്ങയുടെ തിരുരക്തത്തിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി വേദനിക്കുന്ന കർത്താവെ, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി വേദനയേറ്റ് അവസാനത്തെ രക്തവും ചിന്തിക്കൊണ്ട് ദിവ്യകാരുണ്യമായി ഇന്ന് ഞങ്ങളുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യനാഥ, ആ സ്നേഹത്തിലേക്ക് ഞങ്ങൾ ഓടി അണയുവാൻ, ആ സ്നേഹം സ്വന്തമാക്കുവാൻ, ആ രക്തം സ്വന്തമാക്കുവാൻ, ആ ജീവൻ സ്വന്തമാക്കുവാൻ ഈ മാസത്തില് ഞങ്ങൾക്കിടയാകട്ടെ. അതിനുവേണ്ടി കർത്താവെ ഈ മക്കളെ ഓരോരുത്തരെയും ഇവരുടെ കുടുംബങ്ങളെയും ഇവരുടെ മക്കളെയും ഇവരുടെ പാരമ്പര്യത്തെയും തലമുറയെയും എല്ലാ തിരുസന്നിധിയിലും സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ അഭിഷിക്തനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ അഭിഷേക ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അഭിഷേകം എനിക്ക് നൽകണം. അത് സ്വീകരിക്കാൻ ഈ മക്കൾക്കും കൃപ നൽകണം. കാർമൽ ധ്യാന കേന്ദ്രത്തെ, ഈ മീഡിയ ശുശ്രൂഷയെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനേക ആയിരങ്ങൾ അല്ല, അനേക ലക്ഷങ്ങൾ ഈ ശുശ്രൂഷ ഏറ്റെടുക്കട്ടെ. കർത്താവെ, യഥാർത്ഥം മനസ്സിലാക്കി സ്വന്തമാക്കി യഥാർത്ഥമായ സ്വത്തും കരുത്തും രക്ഷയും സ്വന്തമാക്കി ജീവിക്കാൻ ഒരു വലിയ സമൂഹത്തെ അങ്ങ് ഒരുക്കണമേ. സഭ മുഴുവനെയും അങ്ങ് ഒരുക്കണമേ. എല്ലാ മക്കളെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്തിന്റെ വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. ഒത്തിരി സന്ദേശങ്ങളാണ് കർത്താവ് നമുക്ക് നൽകാൻ പോകുന്നത്. അതെല്ലാം സ്വീകരിക്കാൻ നമുക്കിടയാകട്ടെ. ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ എന്നുള്ള സുകൃത ജപം പ്രാർത്ഥന എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ച് ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഇതൊരു ജപമാല പോലെ, ഒരു സുകൃത ജപം പോലെ പ്രാർത്ഥനയോടെ ഈ മാസമൊക്കെയും പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഈശോയുടെ തിരുരക്തത്തെ അവകാശപ്പെട്ട് പ്രാർത്ഥിക്കണം. ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. നമ്മുടെ മക്കളുടെ നിയോഗങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ നിയോഗങ്ങൾ, നമ്മുടെ അവസ്ഥകൾ, പ്രാർത്ഥനകൾ, പൈശാചിക പീഡകൾ, തടസ്സങ്ങൾ, ബന്ധനങ്ങൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ. കർത്താവിൻ്റെ രക്തം നമ്മെ രക്ഷിക്കും. ജീവദായകമായ രക്തം നമ്മെ ജീവൻ നൽകി അനുഗ്രഹിക്കും. സാത്താൻ ഏറ്റവും ഭയമുള്ള ആയുധമായ രക്തം അവന്റെ ആധിപത്യങ്ങൾ അവസാനിപ്പിക്കും. വിശ്വാസത്തോടുകൂടി നിശബ്ദമായി ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ആശീർവാദം നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. കർത്താവേ, അങ്ങേ രക്തത്താലുള്ള മോചനം, അങ്ങേ തിരുശരീരത്താലുള്ള മോചനം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ തിരുശരീരത്തെ തൊട്ട് എല്ലാ മക്കളും വലിയ ദാഹത്തോടെ പ്രാർത്ഥിച്ച മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ഈ മോചനത്തിന് രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, ശുശ്രൂഷ അനേകർ സ്വീകരിക്കട്ടെ, മനസ്സിലാക്കട്ടെ, സ്വന്തമാക്കട്ടെ. അങ്ങയുടെ തിരുരക്തത്തിന്റെ യോഗ്യതയിൽ, ദിവ്യകാരുണ്യ ശക്തിയിൽ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അനേകം മക്കള് വിടുതൽ പ്രാപിക്കാൻ, രക്ഷ പ്രാപിക്കാൻ, സൗഖ്യം പ്രാപിക്കാൻ, ജീവൻ പ്രാപിക്കാൻ ശുശ്രൂഷ ഇടയാകട്ടെ. ആമേൻ.